നമസ്കാരം. സംസ്ഥാനത്തെ പോലീസ് സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഇന്നലെ ഗുണ്ടകൾ തമ്മിലുള്ള പോര് മുറുകിയത്. വ്യത്യസ്ത ഗ്യാങ്ങുകളായി തിരിഞ്ഞായിരുന്നു ഗുണ്ടാ പ്രവർത്തനം. സൂപ്പർ സ്റ്റാർ പരിവേഷമുള്ള ഗുണ്ടകൾ പോലും കേരളത്തിലുണ്ട്. ഇക്കൂട്ടത്തിൽ ഉന്നത ബന്ധങ്ങളുള്ള ശക്തനായ ഒരാൾ thammanam faizalാണ്. ചാനലുകളിൽ അഭിമുഖം നൽകിയും താരമായ ഗുണ്ടാ നേതാവാണ് അദ്ദേഹം. ഇദ്ദേഹത്തെ എതിർക്കുന്ന മറ്റു ഗുണ്ടാ സംഘങ്ങളും കേരളത്തിലുണ്ട്. ഇവർ തമ്മിൽ ഇടയ്ക്കിടെ കൊമ്പ് കോർക്കാറുമുണ്ട്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം കൊച്ചിയിൽ ഗുണ്ടാ സംഘത്തലവന്മാർ സ്വകാര്യ ചടങ്ങിനിടെ പരസ്യമായി ഏറ്റുമുട്ടിയെന്ന വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. 30ഓളം കേസുകളിൽ പ്രതിയായ thammanam faizalും കുപ്രസിദ്ധ കുറ്റവാളി ഓം പ്രകാശുമായി ബന്ധമുള്ള ചോക്ലേറ്റ് ബിനുവുമാണ് ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മരട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട തൈക്കൂടം സെന്റ് റാഫേൽ പള്ളിക്ക് സമീപം ഓഡിറ്റോറിയത്തിലായിരുന്നു സംഭവം. സുഹൃത്തായ തൈക്കൂടം സ്വദേശിയുടെ ക്ഷണപ്രകാരം മാമോദീസ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇരുവരും. തന്നെ പറ്റി അപവാദം പറഞ്ഞു നടക്കുന്നതായി ആരോപിച്ച് ചോക്ലേറ്റ് ബിനുവിനെ ഫൈസൽ ചോദ്യം ചെയ്തെന്നും തുടർന്നുണ്ടായ വാക്കേറ്റമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചതെന്നുമാണ് വിവരം. തർക്കം രൂക്ഷമായതോടെ ബിനുവിനെ പിടിച്ച് തള്ളുകയും അടിക്കുകയും ചെയ്തു. ഓഡിറ്റോറിയത്തിൽ ഉണ്ടായിരുന്നവർ ഇടപെട്ട് കൂടുതൽ സംഘർഷം ഒഴിവാക്കി. സംഭവം വിവാദമായതോടെ വൈകിട്ട് മരട് പോലീസ് എത്തി CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. സംഘർഷത്തിന് ശേഷം thammanam faizalും ബായി നസീറും ഉൾപ്പെടുന്ന 10 അംഗ സംഘം കാറുകളിൽ പോകുന്നത് ദൃശ്യങ്ങളിലുണ്ട്. ഫൈസലിനെയും നസീറിനെയും കണ്ടാൽ അറിയാവുന്ന 8 പേരെയും പ്രതികളാക്കി പോലീസ് സ്വമേധയാ കേസെടുത്തു. ക്രമസമാധാന ലംഘനമുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചതിനാണ് കേസ്. കാപ്പ ചുമത്താൻ തുടങ്ങിയതോടെ ഗുണ്ടാ സംഘങ്ങൾ പരസ്യമായി ഏറ്റുമുട്ടുന്നത് ഒഴിവാക്കിയിരുന്നു. ഇതിനിടയിലാണ് തൈക്കൂടത്തെ സംഭവം. ഓംപ്രകാശിന് കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ രാസലഹരി കൈമാറിയതുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത ചോദ്യം ചെയ്ത ആളാണ് ചോക്ലേറ്റ് ബിനു. നിരവധി കേസുകളിൽ പ്രതിയായ thammanam faizalിന്റെ ആലുവയിലെ വീട്ടിലെ വിവാഹ സൽക്കാരത്തിൽ ആലപ്പുഴ ജില്ലയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പങ്കെടുത്ത് വിവാദമായത് മാസങ്ങൾക്ക് മുമ്പാണ്. DYSP MG സാബുവാണ് അന്ന് വിവാദത്തിൽപ്പെട്ടത്. സംഭവം വിവാദമായതോടെ തന്റെ വീട്ടിൽ പോലീസുകാർ പങ്കെടുത്ത വിരുന്ന് നടന്നിട്ടില്ലെന്ന് ഗുണ്ടാ നേതാവ് thammanam faisal വ്യക്തമാക്കി. എന്റെ വീട്ടിൽ ഇങ്ങനെയൊരു പാർട്ടി നടന്നിട്ടില്ല. 3 പേർ വന്നിരുന്നു. തൊട്ടു പിന്നാലെ പോലീസ് വണ്ടി വന്ന് അവരോടും എന്നോടും സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. ഉടനെ ഞാൻ സ്വന്തം കാറിൽ സ്റ്റേഷനിലേക്ക് പോയി. മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് പോയിരുന്നു. ഇപ്പോൾ സിനിമയ്ക്കും പോകാൻ കഴിയാത്ത അവസ്ഥയായി. എന്തിനാണ് ആലുവയിൽ സിനിമയ്ക്ക് പോയതെന്ന് ചോദിച്ചു. എനിക്ക് സിനിമയ്ക്ക് പോകാൻ പാടില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അവിടെ കേക്ക് മുറിക്കുമ്പോൾ നീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചു. ഞാൻ അതേ എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തൊക്കെ കേസുണ്ടെന്ന് ചോദിച്ചു. ഒന്നുമില്ല, സ്വസ്ഥമായി ഇരിക്കുകയാണെന്ന് മറുപടി പറഞ്ഞു. 10 മിനിറ്റ് പോലും എടുത്തിട്ടില്ല എന്നതാണ് സത്യം. ഉടനെ വിടുകയും ചെയ്തുവെന്നായിരുന്നു thammanam faisal പറഞ്ഞത്.